എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഓട്ടുപാറ മഹലിലെ ജാറംകുന്ന് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുൾ റഹ്മാൻ ഉപ്പാപ്പയുടെയും സൈതലവി തങ്ങളുടെയും ആണ്ടുനേർച്ചയ്ക്ക് ജനുവരി 15-ന് കൊടിയേറ്റത്തോടെ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി സാഹിബ് ജനുവരി 15 തിങ്കളാഴ്ച രാവിലെ 7:30-ന് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. മഹല്ല് ഖത്തീബ് അമീർ അസ്ഹരി മൗലീദ് പാരായണം നടത്തും. അഷ്റഫ് മുസ്ലിയാർ, സുലൈമാൻ അഷ്റഫി എന്നിവർ സന്നിഹിതരാകും. തുടർന്ന് ചക്കരച്ചോറ് വിതരണവും നടത്തും. അലി ഉസ്താദ്, മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കെ എ, മഹല്ല് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി, ട്രഷറർ അജ്മൽ വി എ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ഓട്ടുപാറ മഹലിൻ്റെ കേന്ദ്രപ്രദേശമായ ജാറംകുന്ന് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അബ്ദുറഹ്മാൻ ഉപ്പാപ്പയും സൂഫി സയ്യിദ് വന്യരായ സയ്യിദ് അലവി തങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശമാണ് ഇത്. വർഷങ്ങളോളായി, അഥവാ ഏകദേശം 300-ഓളം വർഷമായി മഹാനായ അബ്ദുറഹ്മാൻ ഉപ്പാപ്പയുടെ സാന്നിധ്യം ഈ പ്രദേശത്ത്, ഈ ദേശത്ത് ഉണ്ടായിട്ട് ഒരുപാട് രോഗികൾക്ക് രോഗശമനവും ഒരുപാട് ആശ്രിതർക്ക് ആശ്രയ കേന്ദ്രവുമായും അതേപോലെ തന്നെ മാരകമായ ഒരുപാട് രോഗങ്ങൾ ഇവിടുന്ന് ഭേദമായ അനുഭവങ്ങളും ചരിത്രവും ഇവിടെയുണ്ട്. ആ പുണ്യാത്മാക്കളുടെ ആണ്ട് ദിവസമാണ് നാളെ, അഥവാ ജനുവരി 15 രാവിലെ 7 മണിക്ക് പ്രിയപ്പെട്ട മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി സാഹിബ് അവിടുത്തെ തൃക്കരങ്ങളാൽ പ്രിയപ്പെട്ട മഹല്ല് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജിയുടെയും മഹല്ല് ഖത്തീബ് അമീർ അസ്ഹറുടെയും മറ്റു പരിപാലന കമ്മിറ്റിയുടെയും കേന്ദ്ര കമ്മിറ്റികളുടെയും സാന്നിധ്യത്തിൽ, നാട്ടുകാരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാളെ രാവിലെ 7 മണിക്ക് 7:30-ന് ഇവിടെ കൊടി ഉയർത്തുന്നതോടുകൂടെ തന്നെ ഈ ആണ്ട് നേർച്ചയുടെ പ്രവർത്തനങ്ങൾക്ക്, ആഘോഷങ്ങൾക്ക് സമാരംഭം കുറിക്കുകയാണ്.
ജനുവരി 15 മുതൽ 21 വരെ വിവിധ പരിപാടികൾ അരങ്ങേറും. ജനുവരി 21 ഞായറാഴ്ച മഹാ അന്നദാനത്തോടെ പരിപാടികൾക്ക് സമാപനമാകും.
ഈ മക്കാമിൽ മറകെട്ട് കിടക്കുന്നവരുടെ സഹായം കേരളം ഒട്ടുക്കെന്നല്ല, ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്ക് തന്നെ അതിൻ്റെ ഇവിടെ കിടക്കുന്നവരെ സഹായം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയതുകൊണ്ട് ഇവിടെ കിടക്കുന്നവർക്ക് അള്ളാഹു അവരെ പൂരീഷ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ഓട്ടുപാറ മഹലിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മക്കാം, ജാറംകുന്ന് മക്കാം, മഹലിൻ്റെ എല്ലാ നിലക്കും അഭിമാനമായി മാറിയ നമ്മുടെ മക്കാം ഇവിടെയുള്ള പരിപാലന കമ്മിറ്റി പ്രവർത്തകർ, അതുപോലെ തന്നെ പഴയ കാലത്ത് നേർച്ച നടക്കണ കാലം, കുട്ടിക്കാലം മുതൽ നമ്മൾ ജനിച്ചു വളർന്ന ആ സമയം മുതൽ നമ്മൾ കണ്ടു വളർന്നതാണ് ജാറം മക്കാമിലെ നേർച്ചയും കാര്യങ്ങളൊക്കെ. പഴയ കാലത്തെ ആൾക്കാരുടെ ആ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ വളരെയധികം പുരോഗമിച്ച് നിൽക്കുന്ന മക്കാം ഇവിടെയുള്ള പരിപാലന കമ്മിറ്റി മറ്റുള്ള അംഗങ്ങളും സജീവമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ്. ഇൻഷാ അല്ലാ ഇനിയും നല്ല രീതിയിൽ നമ്മുടെ മക്കാമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും മഹലിൻ്റെ നേട്ടമാക്കി മാറ്റാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ.
VCV news, Ottupara.